Hello guys, welcome back to my YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ കാർ ഫോർ സെയിൽ എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമ്മളിത് നേരത്തെ കളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ രണ്ട് കാർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടിയുടെ ഇത് ഷോറൂമിൻ്റെ പേരൊക്കെ മാറ്റി. ഓക്കെ, നമുക്കിനി ഇത് രണ്ട് കാർ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓ ഓക്കെ ഇനി ഇത് കഴുകണം. ഭയങ്കര അഴുക്കാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഭയങ്കര സൗണ്ടാണ് ഗൈസ്. അത് മോഡിഫൈ ചെയ്താണെന്ന് തോന്നണ ഗൈസ്. ഓക്കെ ഓക്കെ നമുക്കിനി ഇതുകൊണ്ട് കഴുകണം ഗൈസ്. കഴുകണം. മറ്റേ പെട്രോൾ പമ്പിൽ നമുക്ക് അവിടെ പോകാൻ കൊണ്ട് കഴുകണം ഗൈസ്. നല്ല സൗണ്ടാണ് ഗൈസ്. വണ്ടി ഫുൾ മോഡിഫൈ ചെയ്തിട്ടേക്കണം തോന്നുന്നു. അയ്യോ, ഓക്കെ, ചെറുതായിട്ടൊന്ന് ഇടിച്ചായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്കിനി ഇതുകൊണ്ട് കഴുകാം ഗൈസ്. ഓ ഓക്കെ, നമ്മളിങ്ങോട്ട് കയറ്റിയിടാം. ഓക്കെ, നമുക്കിനി ഇറങ്ങാം. എടേ കഴുകടേ. ആ നമ്മളൊക്കെ ഓർമ്മ ഉണ്ടോ? ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോൾ മൂവായിരം ഡോളറുള്ള ഗൈസ്. ഓക്കെ, നമുക്കിനി കഴുകി തന്നിട്ടുണ്ട്. ഇനി വണ്ടി എടുത്തിട്ട് പോകാം. ഡാമേജ് ഒന്നും കുഴപ്പമില്ല ഗൈസ്. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിനി നേരെ നമ്മുടെ ഷോറൂമിലോട്ട് പോകാം ഗൈസ്. അയ്യോ, ആ മരത്തെ പിടിച്ചു. ഓക്കേ ഓക്കെ, നമ്മളേകദേശം ചോറൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിനി ഇത് കയറ്റിയിടാം ഗൈസ്. എന്നിട്ട് മറ്റേതും കൊണ്ട് കഴുകണം ഗൈസ്. ഓക്കെ, നമ്മളിത് കയറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് കഴുകിയിടാം ഗൈസ്. ഓക്കെ, വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി കൊണ്ടിടാം. അയ്യോ, ഇച്ചിരി കുറേ നാളായി കളിച്ചിട്ട് ഇച്ചിരി കൺട്രോൾ കുറവാണ്. ഓക്കെ, നമുക്കിനി ഇതുകൊണ്ട് കഴുകി എടുക്കാം guys. Okay, oh just miss. ആ ഓക്കെ, നമുക്കിനി ഇതുകൊണ്ട് ഓ ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടയറൊക്കെ പ്രത്യേകം മോഡിഫൈ ചെയ്താണ്. ഓക്കെ, നമുക്കിനി ഇറങ്ങാം. എന്നിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് അവിടെ വാഷ് ചെയ്യും. ഓക്കെ, അവൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്തിട്ടുണ്ട് ബസ്.
ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെടാം. നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാം പെട്രോള്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, ഓക്കെ, നമുക്ക് ഓക്കെ ഓക്കെ നമ്മൾ ഫുൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഫുള്ളായിട്ടുണ്ട്. നമുക്ക് വണ്ടി കയറാം. നമുക്കിനി വണ്ടി എടുത്തിട്ട് പോകാം. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ ഷോറൂമിലായിട്ട് പോകാം. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ, വണ്ടിനടിക്കാൻ ഭാഗ്യം. ഓക്കെ, നമുക്കിനി ഇത് കറക്റ്റ് ഇടാം ഗൈസ്. ഓക്കെ, നമ്മൾ കറക്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പോയി സെയിലിനിടാം ഗൈസ്. നമുക്ക് സെയിലിന് ഇടാം. ഓക്കെ, നമുക്കിതൊരു പതിനായിരം രൂപ ഇടാം ഗൈസ്. ഓക്കെ, നമ്മൾ അതും പതിനായിരം രൂപ ഇട്ടിട്ടുണ്ട്. ഇനി ഇതും പതിനായിരം രൂപ ഇടാം. ഓക്കെ, നമ്മൾ രണ്ടും ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ആ ആൾക്കാർ വന്ന് ഓക്കെ മൂന്ന് പേര് വന്നിട്ടുണ്ട് ഗൈസ്. ആ കാർ നോക്കാൻ ആരും വന്നിട്ടില്ല. ഓക്കെ, നമുക്ക് ഈ ചേട്ടനോട് സംസാരിച്ച് നോക്കാം. ആ ഹലോ ചേട്ടാ, എത്ര രൂപയാണ് ചേട്ടൻ പറയുന്നത്? ഓ, ആ ചേട്ടൻ ആ പൈസ ഒക്കെ എടുത്തോളാന്ന് പറഞ്ഞു. എങ്കിൽ ചേട്ടൻ കൊണ്ടുപോക്കോ. ഓക്കെ, ആ ചേട്ടൻ ഓ രാത്രി എൻ്റെ പോനെ നിറച്ച് പേര്. ഓ, വണ്ടിക്ക് ഫാൻസ്. ഓക്കെ, നമുക്ക് ഈ ചേട്ടനോട് സംസാരിച്ച് നോക്കാം. ഓക്കെ, ഓ ആ ചേട്ടൻ ആറായിരം രൂപക്കാണ് പറയണത്. നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഓ ചേട്ടാ, ചേട്ടൻ എത്ര രൂപയാണ് പറയുന്നത്? ഓക്കെ, ഈ ചേട്ടനും ആറായിരം രൂപയാണ് പറയണ. ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഓക്കെ, ഈ ചേട്ടനും ആറായിരം രൂപ. എല്ലാവരും ആറായിരം രൂപയാണല്ലോ പറയണത്. ആ ചേട്ടനോടേക്ക് നമുക്ക് ഈ ഒരു ചേട്ടൻ അത്യാവശ്യം റിച്ചായിട്ടാണ് പോകുന്നത്. ഈ ഒരു ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഓക്കെ, ഈ ചേട്ടനും ഈ ചേട്ടനേക്കാളും നല്ലത് ആ ചേട്ടനാണ്. നമുക്ക് ഈ ചേട്ടന് തന്നെ കൊടുക്കാം ഗൈസ്. ഏയ് ചേട്ടാ, അയ്യോ ഓക്കെ ചേട്ടാ, ചേട്ടനെടുത്ത് കുറ. ഓക്കെ, ഓക്കെ ഗൈസ്, നമ്മൾ കാറൊക്കെ വിറ്റിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ഇരുപതിനായിരം. അയ്യോ, നമ്മൾ നൈബർഹുഡിലോട്ട് പോയിശേ. എനിക്ക് ക്യാരവാനിലോട്ട് പോകണോണ്ട. ഓക്കെ, തുറക്കൂ, ഉറങ്ങൂ. ഓക്കെ, നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. ലോഡായിക്കൊണ്ടിരിക്കുകയാണ് next day. Okay okay next day ആയിട്ടുണ്ട്. ഓ, ഇവിടെ ഇതൊക്കെ വന്ന്. ഓക്കെ, ഇനി നമുക്ക് നൈബർഹുഡിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, നമ്മൾ നൈബർഹുഡിലോട്ട് പോയിട്ടുണ്ട്. ഓ, ഇവിടെ വേറെ കാറൊക്കെ വന്നിട്ടുണ്ട്. ഈ കാറിന് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ ഗൈസ്. ഓ, ഈ കാറിന് ഏഴായിരം രൂപയാണ് പറയണ. ഇനി ഇവിടെ ഉള്ള ചേട്ടനോട് ചോദിച്ചു ഗൈസ്. ഓ, ഇത് പോളോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഓ ചേട്ടൻ പതിമൂവായിരം രൂപയാണ് പറയണ. കൊണ്ടുവരാ ചേട്ടാ. നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഇത് ഏതാണ് കാറ് അറിയത്തില്ല. മോഡിഫൈ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഫുൾ അഴുക്കാണ് ഗൈസ്. ഓ, ഇരുപതിനായിരം രൂപ വേണ്ട. ഓക്കെ, നമുക്ക് ആ അറ്റത്തെ കാറ് ചോദിച്ചു ഗൈസ്. ഓക്കെ, നമ്മളെങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഒരു പഴയ കാറ് കിടപ്പുണ്ട്. അതിനെത്ര രൂപയാണെന്ന് ചോദിച്ചു നോക്കാം. ഓ ചേട്ടാ. ഓക്കെ, ഈ ചേട്ടൻ ഓക്കെ, ഈ നാലായിരം രൂപയാണ് ചേട്ടൻ പറയണ. ആ, അവിടെ ഒരു വാൻ കിടപ്പുണ്ട്. ചേട്ടാ, ഈ വാനിന് എത്ര രൂപയാണ് ചേട്ടാ പറയൂ ചേട്ടാ. ഓക്കെ, നമ്മളാ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. ഓ, നാൽപ്പത്തയ്യായിരം രൂപയാണ് ഗൈസ്. വേണ്ട. അവിടെ ഉള്ള വണ്ടികളൊക്കെ ഒന്ന് നോക്കാം ഗൈസ്. ഇവിടെ രണ്ട് വണ്ടി കിടപ്പുണ്ട്. ഇത് നോക്കാം. ഓക്കെ, അയ്യോ ചേട്ടാ സോറി ചേട്ടാ. ഓക്കെ, ഓക്കെ ചേട്ടനോട് ചോദിച്ചോളാം. ഓക്കെ ചേട്ടാ, ഇരുപത്തൊന്നായിരം രൂപ എൻ്റെ പൊന്നെ. അയ്യോ. ഓക്കെ, പിന്നെ അവിടെ ഉള്ള ചേട്ടനോട് ചോദിച്ചോ ഗൈസ്. ഓ, ഇത് ഏതോ പഴയ മോഡിഫൈഡ് കാറാണ്. ഓക്കെ, നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ പതിമൂവായിരം രൂപയാണ് പറയണത്. നമുക്ക് ആ രണ്ട് കാറ് വാങ്ങി ഗൈസ്. നമുക്ക് ഷോർട്ട് കട്ട് എടുത്തുക.
ഓക്കെ, ആ ഈ ചേട്ടനോട് കൊണ്ട് ഇതിൽ കൂടി ചാടാൻ പറ്റുമോ? ഇല്ല, ഈ ചാടാൻ പറ്റില്ല. ഓക്കെ, ആ ഈ ചേ ഈ കാറും ആ മറ്റേ കാറും വാങ്ങി ഗൈസ്. ചേട്ടാ ഒന്നും പറയണ്ട, ഞാൻ വാങ്ങിച്ചു. ഓക്കെ, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഇത് നേരെ വർക്ക്ഷോപ്പിലോട്ട് അയച്ചേക്കാം. മറ്റേതെന്തേ? ഓ, ഇത് രണ്ടും അഴുക്കൊന്നും ഇല്ലാണ്ട് സെറ്റായിരിക്കണേ. ചേട്ടാ ഇതും ഇങ്ങോട്ട് വന്നേക്ക്. ഓക്കെ, നമ്മൾ അതും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏഴായിരം ഡോളറുള്ളു. അയ്യോ. ഓക്കെ, നമുക്കിനി വേറെ വല്ല കാറുണ്ടോ നോക്കാം. ഓക്കേ, ഓ ഇപ്പോൾ ഡ്രിഫ്റ്റായി പോയേനെ. ഓക്കെ, നമുക്ക് ഇനിൻ്റെ പുറകിൽ വല്ല കാറുണ്ടോ നോക്കാം. ആ ഇവിടെ കുറച്ച് കാറുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ കാറിന് എത്ര രൂപയാണെന്ന് ചോദിച്ചോ ഗൈസ്. ഓക്കെ, ഈ ചേട്ടൻ പറ മുപ്പതിനായിരം രൂപയാണ് ഗൈസ്. നോക്കി ഇവിടെ, ഓ ഇവിടെ ഒരു മസ്താങ് കിടപ്പുണ്ട് ഗൈസ്. ഓ ശേ, അതിന് ഭയങ്കര വിലയായിരിക്കും എന്തായാലും. എനിക്കെന്തായാലും ആ വില ചോദിച്ചു വെച്ചാ ഗൈസ്, എത്ര രൂപയാണെന്ന് ചേട്ടാ. ഇനി എത്ര രൂപയാണ്? ഓ എൺപത്തിനാലായിരം രൂപ ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കി ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം ഗൈസ്. ഓക്കെ, നാലായിരം രൂപയാണ് പറയണ. ഞാൻ വായിച്ചു ഗൈസ്, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കാറായി. ഓക്കെ, ഇനി രണ്ടായിരം രൂപയുണ്ട്. അതുകൊണ്ട് ഈ കാർ വാങ്ങിക്കാൻ പറ്റുമോ നോക്കാം. ഇനി എത്ര രൂപയാണ് ചേട്ടൻ പറയുന്നത്? ഓക്കെ, ആ ചേട്ടൻ പതിനേഴായിരം രൂപയാണ് പറയണത്. ഓക്കെ, നമുക്ക് ആ ഇനി ഈ കാർ എങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല. ഓക്കെ, ഈ സി കാർ ഇവിടെ കിടക്കട്ടെ. ആദ്യം നോക്കി ഈ കാർ കൊണ്ട് അവിടെ ഇടാം, എന്നിട്ട് വരാം ഗൈസ്. ഓക്കെ, നോക്ക്. അയ്യോ, ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പറത്തി ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്, നമ്മൾ ഷോറൂമിലോട്ട്.
ഓക്കെ, നമ്മൾ ആ ഇവിടെ കൂടി കുറച്ച് ദൂരം ഉണ്ട് ഗൈസ്. ഓക്കെ, ഈ കാട്ടി കൂടി അങ്ങനെ എടുത്തിട്ട് പോവാം. എന്നാലും പൊടിയാണ്, എന്നാലും കുഴപ്പമില്ല. ഓ, ഇവിടെ ഓപ്ഷൻ നടക്കുന്ന സ്ഥലം തുറന്നിട്ടുണ്ട്. ഓപ്ഷനല്ല, കാർ മാർക്കറ്റ്. നമുക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാം. വല്ല കാറും രണ്ടായിരം രൂപക്ക് കിട്ടുമോ നോക്കാം. ഓ, ഇവിടെ ഒരു മിനി കൂപ്പർ. എൻ്റെ മോനെ, മിനി കൂപ്പറിന് എത്ര രൂപയാണെന്ന് ചോദിച്ചോ ഗൈസ്. ഓ ശേ, നമ്മുടെ നൂറ്റി ഇരുപത്തെട്ട് മില്യൺ രൂപയാണ് ഗൈസ്. ഓ, നിറച്ച ഔഡി കാറ് കിടപ്പുണ്ട്. ഈ കാറിന് എത്ര രൂപയാണെന്ന് ചോദിച്ചോ ഗൈസ്. ഓ, ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഓക്കെ, ഈ ചേട്ടന് നാലായിരം രൂപയാണ് പറയണത്. പക്ഷെ നമ്മുടെ കയ്യിൽ രണ്ടായിരം രൂപ ഗൈസ്. ഓക്കെ, ഈ ചേട്ടാ ചേട്ടാ എത്ര രൂപയാണ് ഈ കാറിന്? ഓക്കെ, ചേട്ടൻ ആ ഇരുപത്തയ്യായിരം രൂപ. ഓക്കെ, ആ കറക്റ്റ്. ആ ഇത് പിന്നെ ചോദിക്കണ്ട ഗൈസ്, ഒടുക്കത്തെ വിലയായിരിക്കും. നമ്മളവിടെ ചോദിച്ചായിരുന്നു ഒരു പ്രാവശ്യം. ഓക്കെ, ആ അറുപത്തി രണ്ടായിരം രൂപയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഒരു കാറ് ചോദിച്ചു നോക്കാം. ഓക്കെ, ഓ ഇതിന് അറുപതിനായിരം രൂപയാണ് ഗൈസ്. ഓക്കെ, ആ ഇത് പിന്നെ പറയണ്ട, നിസാനാണ് ഗൈസ്. ഓ, നമ്മുടെ കയ്യിൽ പക്ഷെ പൈസ ഇല്ല. നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിക്കും ഗൈസ്. ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, കുറച്ച് ദൂരം ഉണ്ട്. ആ, ഇവിടെ അടുത്താണ്. ഓക്കേ, ആ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നോക്കി ഇവിടെ ഈ സ്ക്രാപ്പ് കടയിൽ നിന്ന് കുറച്ച് ആക്രി എടുത്തിട്ട് നമുക്ക് അയാൾക്ക് തന്നെ വിറ്റിട്ട് ഒരു നാലായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഓക്കെ, ഇതൊക്കെ എടുക്കാം. ഓ, ഇത് കല്ലാണല്ലോ. ഓക്കെ, നമ്മളിതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഒരു സ്റ്റിയറിങ് കിടപ്പുണ്ട്. ഓക്കെ, നമ്മളിത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ഇവിടെ ഒരു ഇതുണ്ട്, അതും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഇത് ഇവിടെ ആ ടയർ കിടപ്പുണ്ട്. ഇത് എടുക്കാൻ പറ്റുമോ? ഇല്ല, ടയർ എടുക്കാൻ പറ്റില്ല ഗൈസ്. ആ ഇവിടെ ഒരു സാധനം കിടപ്പുണ്ട്. ഓക്കെ, ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇത് നോക്കി ഇയാൾക്ക് കൊണ്ട് വിൽക്കുക ഗൈസ്. ഓ, മൂവായിരം ഡോളറായിട്ടുള്ളു. ചേട്ടാ ഇച്ചിരി കൂടി. നമ്മുടെ കയ്യിൽ മെറ്റലില്ലെന്നാണ് പറയണത്. ഈ ബോഡി ഇതെടുത്തോണ്ട് പോകാൻ പറ്റുമോ? ഓ, ഇതെടുക്കാൻ പറ്റില്ല ഗൈസ്.
ഓക്കെ ഓക്കെ, ഇനി വണ്ടി മാറ്റി കൊടുക്കും. ഇവിടെ ബ്ലോക്കായി. ഓ മാറ്റിത്തരാം മാറ്റിത്തരാം. നമ്മൾ അയ്യോ ഞാനൊന്ന് പൊക്കോട്ടെ. ഓക്കെ, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് സെയിലിനിടാം. ഓക്കെ, നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. മറ്റേ കാർ അവിടെ ഒന്ന് പോയി എടുത്തിട്ട് വരാം. ഓക്കെ, നമുക്കിനി ഈ കാർ എടുത്തിട്ട് പോകാം. ഓക്കെ, ഓ ഇതിനൊടുക്കത്തെ സൗണ്ടാണ്. ഓക്കെ, നമ്മളിനി ഇതുകൊണ്ട് അങ്ങോട്ട് ഇടണം. നമുക്കിനി ഇൻറ്റീരിയർ ഒന്ന് നോക്കാം. അയ്യോ, കറക്റ്റ് കയറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓ ഗാർബേജ്. ഏ അപ്പോൾ അത് താഴെ പോയേ. ആ ഇത് കൊണ്ടിടാൻ സാധ്യ എന്നിട്ട് അതെടുക്കാം. ഓക്കെ, നമ്മൾ അതെടുത്തിട്ടുണ്ട്. ഇനി കാറ് വിൽക്കാം ഗൈസ്. ഓ ഓക്കെ, നമുക്കിതൊരു പതിനൊന്നായിരം രൂപക്കിടാം ഗൈസ്. ഓക്കെ, നമ്മൾ സെയിലിനിട്ടിട്ടുണ്ട്. ഇതും ഇത് പതിനായിരം രൂപക്കിടാം ഗൈസ്. നമ്മൾ സെയിലിനിട്ടിട്ടുണ്ട് രണ്ടും. ഓക്കെ, നമുക്ക് ആൾക്കാരൊന്നും വന്നില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ആൾക്കാരൊന്നും വന്നിട്ടില്ല. ഓക്കെ ഗൈസ്, രണ്ടുപേരും വന്നിട്ടുണ്ട്. ഓ ഒരാൾ ഇങ്ങോട്ടും ഒരാൾ അങ്ങോട്ടായിട്ട് പോണം. ഓക്കെ, ആ ഒരു ചേട്ടാ വന്ന് നോക്ക്. നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. യെസ് ചേട്ടാ, ഇത് പതിനൊന്നായിരം രൂപ. ഓക്കെ, ആ ചേട്ടൻ നാലായിരം രൂപ ഒക്കെ. ആ ചേട്ടാ പൊക്കോ. ഓക്കെ, ആ ചേട്ടൻ എത്ര രൂപ പറയണം നോക്കാം. ഓക്കെ, ഓ ഏഴായിരം രൂപക്കാണ് പറയണം. നമുക്ക് ഏഴായിരം രൂപക്ക് വേണ്ട ഗൈസ്. ഓക്കെ, എവിടെ ആരും വന്നിട്ടില്ല. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. പിന്നെ എല്ലാവരും മറക്കാതെ like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.